മുഖസൗന്ദര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന താരമാണ് പാർവതി. വേഷത്തിലായാലും സൗന്ദര്യത്തിലായാലും മറ്റുള്ളവർക്ക് ഒരു മാതൃക തന്നെയാണ് താരം. 1986-ൽ അഭിനയം നിർത്തിയ താരത്തിന് ഇപ്പോഴും അഭിനയിക്കാൻ അവസരങ്ങൾ ഉണ്ടായിട്ടും അന്നും ഇന്നും കുടുംബത്തോടൊപ്പം ജീവിക്കാനായിരുന്നു പാർവതിക്ക് താൽപര്യം. അശ്വതി എന്നായിരുന്നു താരത്തിന്റെ പേര്. സിനിമയിലെത്തിയപ്പോൾ പാർവതിയായി മാറി. തിരുവല്ലയിലെ കവിയൂരിലാണ് താരം ജനിച്ചു വളർന്നത്. അച്ഛൻ രാമചന്ദ്രക്കുറുപ്പ്, അമ്മ പത്മാബായി. രണ്ട് സഹോദരിമാരാണ് താരത്തിന്. ദീപ്തി, ജ്യോതി. ഇതിൽ ദീപ്തി എന്ന സഹോദരി 1996-ൽ മരണപ്പെടുകയുണ്ടായി. വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരം അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. പിന്നീട് തലയണ മന്ത്രം, കിരീടം, വടക്കുനോക്കിയന്ത്രം തുടങ്ങി ഒരുപാടില്ലെങ്കിലും കുറച്ച് ചിത്രങ്ങളിൽ അഭിനയിച്ച താരം മിക്ക ചിത്രങ്ങളിലും നായികയായിട്ടായിരുന്നു അഭിനയിച്ചത്. ജയറാമിനൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ പാർവതി നായികയായി അഭിനയിച്ചിട്ടുണ്ട്. തുടർന്ന് ജയറാമുമായി പ്രണയത്തിലായ താരം ഇരുവരും 1986-ൽ വിവാഹം കഴിക്കുകയും ചെയ്തു. സിനിമയിലും ജീവിതത്തിലും ഒരുമിച്ച ഈ താരദമ്പതികൾക്ക് മാളവിക, കാളിദാസ് എന്നീ രണ്ടു മക്കളാണ്. കാളിദാസും മാതാപിതാക്കളെപ്പോലെ അഭിനയത്തിൽ സജീവമാണ്. ഈ അടുത്ത കാലങ്ങളിലായി രണ്ട് മക്കളുടെ വിവാഹവും സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. മറ്റൊരു കാര്യം, പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന താരകുടുംബം കൂടിയാണ് പാർവതി ജയറാമിന്റേത്. അതുകൊണ്ടുതന്നെ അവരെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാനും പ്രേക്ഷകർക്ക് ആകാംക്ഷയാണ്. ഇപ്പോഴും പാർവതി ജയറാം താരദമ്പതികൾ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇപ്പോൾ 54 വയസ്സുണ്ട് താരത്തിന്. എങ്കിലും ആ പഴയ സൗന്ദര്യം അതുപോലെ കാത്തുസൂക്ഷിക്കുന്ന താരം കൂടിയാണ് പാർവതി.